അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. Saidalavi ചെർപ്പളശ്ശേരിയാണ്. പ്രിയപ്പെട്ട ഹബീബുകൾ, എന്ന് നിൽക്കുന്നത് പാലക്കാട് ജില്ലയിൽ കൊടുമുണ്ട എന്ന് പറഞ്ഞ സ്ഥലത്താണ്. കൊടുമുണ്ട, പടിഞ്ഞാറേ കൊടുമുണ്ട എന്ന് അവർക്ക് പറയാം. അപ്പോൾ പട്ടാമ്പി പള്ളിപ്പുറം ടൗണിലേക്ക്, അതേമാതിരി പട്ടാമ്പി റെയിൽവേ സ്റ്റേഷനിലേക്ക് ഒക്കെ നമ്മുടെ ഈ കാണുന്ന വീടിൻ്റെ അടുത്ത് നിന്ന് വളരെ അടുത്ത് തന്നെയാണ്. മാത്രമല്ല ടൗണിൻ്റെ ഈ പരിസരത്ത് പള്ളി, മദ്രസ, സ്കൂള് കാര്യങ്ങളൊക്കെ ഒരു നാനൂറ് മീറ്റർ ചുറ്റളവിൽ ബസ് റൂട്ടടക്കം എല്ലാം ഉണ്ട്. നല്ലൊരു വീടാണ്. അപ്പോൾ നമുക്ക് ഫുള്ളായിട്ട് കണ്ടതിന് ശേഷം മറ്റു കാര്യങ്ങളിലേക്ക് കിടക്കാം.
ആണ് ഹബീബി നിങ്ങളെ കൊടുമുണ്ട പറഞ്ഞ ബസ് റൂട്ടാണ് കേട്ടോ. ഇതാ ഇത് കാണാൻ ഹൈസ്കൂൾ കാണിച്ചാൽ ഗവൺമെൻറ് ഇതാ കൊടുമുണ്ട വെസ്റ്റ്, ഈ ഹൈസ്കൂൾ. ഇതിൻ്റെ തൊട്ട് അപ്പുറത്ത് തന്നെയാണ് ഇവിടെ കടകളൊക്കെ ഉണ്ട്. ഇതിൻ്റെ തൊട്ടപ്പുറത്താണ് നമുക്ക് ജുമാ മസ്ജിദ്, ആ വാഹനം നിൽക്കുന്നതിൻ്റെ അപ്പുറത്ത്. അപ്പോൾ ഈ ബസ് റൂട്ടിൽ നിന്ന് നമുക്കൊരു മുന്നൂറ് മുന്നൂറ്റമ്പത് മീറ്ററാണ് ദൂരം. എല്ലാ സൗകര്യങ്ങളും ഉണ്ട് അല്ലേ. ഇവിടെ ചെറിയൊരു അങ്ങാടി, ഇതാ അങ്ങാടിയൊക്കെ ഉണ്ട്, എല്ലാ കടകളുണ്ട്, ഹോട്ടലുണ്ട്, സൂപ്പർ മാർക്കറ്റുകളുണ്ട്, എല്ലാം ഉണ്ട്. അപ്പോൾ ഈ ബസ് റൂട്ടിൽ നിന്ന് ആകെ പോകേണ്ട ദൂരം മുന്നൂറ്റി അമ്പത് മീറ്റർ ദൂരം.
അപ്പോൾ ഇതാണ് ബസ് റൂട്ടിൽ നിന്ന് വരുന്ന റോഡ്. ആ റോഡെന്ന് മാത്രമല്ല, ടാറിങ് റോഡ്, നല്ല വി ഐ പി വീടുകൾ കാര്യങ്ങളൊക്കെ ഉള്ളതാണ്. അതുപോലെ തന്നെ ഈ വീടും നമുക്ക് മതിൽ കാര്യങ്ങളൊക്കെ പകുതി മുക്കാൽ ഭാഗം വർക്ക് കഴിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. തൊള്ളായിരത്തി ചില്ലറ സ്ക്വയർ ഫീറ്റ്, തൊള്ളായിരത്തി അമ്പത് സ്ക്വയർ ഫീറ്റാണ്. അപ്പോൾ ഈ ഭാഗത്ത് എന്ന് പറഞ്ഞാൽ രണ്ട് സൈഡ് റോഡുണ്ട്. മാത്രമല്ല നമുക്ക് ഇവിടെ ഒരു സ്പേസ് ഒഴിഞ്ഞ് നടക്കേണ്ട, വല്ല ചെറിയൊരു കട എന്തെങ്കിലുമൊക്കെ ഇട്ടിട്ട് ഒരു കട റൂമൊക്കെ കെട്ടിയിട്ട് സുഖമായിട്ട് ജീവിക്കാൻ പറ്റും. കാരണം നല്ല വീടുകളുള്ള ഏരിയയാണ്. അപ്പോൾ ഈ ഭാഗത്ത് നമുക്കൊരു കട വേണമെങ്കിൽ ഓപ്പൺ ചെയ്യാം, അതിനുള്ള സ്പേസ് ഇവിടെ ഉണ്ട്. വാഹനം നിർത്താനുള്ള സ്പേസ് ഉണ്ട്. ഇതുപോലെ തന്നെ അങ്ങോട്ട് അങ്ങോട്ട് ചെന്ന് കഴിഞ്ഞാൽ അവിടെയൊക്കെ വീടുകളാണ്. അതേ പോ അതേ പോ പുറത്തുകൂടെ ഫുള്ള് കാണിച്ചു കൊടുക്കുക. ഓപ്പൺ കിണർ, വെള്ളം സൗകര്യം എല്ലാം ഉണ്ട് കേട്ടോ. ഇത് ആറ് സെൻറ്റ് സ്ഥലമുണ്ട്. ആറ് സെൻറ്റിലേക്ക് ഒരു പോയിൻ്റ് എന്തോ കമ്മിയുള്ളൂ കേട്ടോ. ആറ് സെൻറ്റ് സ്ഥലമുണ്ട്. ചുറ്റും മതിൽ കാര്യങ്ങളൊക്കെ ഉണ്ട്. നല്ല വി ഐ പി ഏരിയയാണ്, നിറയെ വീടുകളുള്ള ഏരിയയാണ്. അപ്പോൾ പടിഞ്ഞാറേ കൊടുമുണ്ട എന്നാണ് ഇവിടേക്ക് സ്ഥലപ്പേര് പറയുക. ദാ ഇവിടെ കുറച്ച് ഭാഗങ്ങൾ തേക്കാണ്ട് വീടിൻ്റെ ഈ ഭാഗം കണ്ടോ. ബാക്കിയൊക്കെ നമുക്ക് കാണിച്ചു തരാം. ഓരോ ഭാഗം നിങ്ങൾക്ക് വ്യക്തമായിട്ട് കാണിച്ചു തരാം. അപ്പോൾ ഉള്ളിലേക്ക് കടന്നു കഴിഞ്ഞാൽ വാഹനം നിർത്താനുള്ള സൗകര്യമുണ്ട്. അതുപോലെ തന്നെ അവിടെ ഞാൻ പറഞ്ഞില്ല, ഒരു കട റൂം കെട്ടി സ്വന്തമായിട്ടൊരു ബിസിനസ് ആഗ്രഹിക്കുന്നവരുണ്ടെങ്കിൽ അതിനുള്ള സ്ഥലം സൗകര്യങ്ങൾ ഏറെയാണ്. ചുറ്റോട് ചുറ്റും മതിൽ കാര്യങ്ങളുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, സ്കൂൾ ഇവിടെ അടുത്തുണ്ട്, പള്ളിയുണ്ട്, മദ്രസ ഉണ്ട്, അമ്പലമുണ്ട്, സൗകര്യങ്ങൾ ഏറെയുണ്ട്. ഇതല്ലോ നല്ല വർക്ക് കഴിഞ്ഞ വീടാണ് കേട്ടോ. ഇതിൽ കുറച്ച് വർക്കുകൾ ബാക്കിയുണ്ട്. ഇത് വിലയിലാണെങ്കിൽ നമുക്ക് വളരെ വില കമ്മിയാക്കി മേടിക്കാം. ഇവിടെ സ്ഥലത്തിനൊക്കെ നല്ല വിലയുള്ള ഏരിയയാണ്. പക്ഷേ നമുക്ക് എന്തായാലും ഒരു പത്തിരുപത്തഞ്ച് ലക്ഷം ഉൾപ്പെടെ താഴെ ഈ വീട് നമുക്ക് മേടിക്കാൻ കഴിയും. ഇതാ ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ. അതുപോലെ തന്നെ ഇത് ഫ്രണ്ട് മിറ്റം അത്യാവശ്യം നല്ല ഇതുള്ള മിറ്റാണ്, സൗകര്യങ്ങളുണ്ട്. ഓപ്പൺ കിണർ പറഞ്ഞാൽ ഓപ്പൺ കിണറാണ്, നല്ല വെള്ളം, യഥേഷ്ടം വെള്ളം കിട്ടുന്ന സ്ഥലമാണ് അവിടെ. അപ്പോൾ എൻ്റെ പ്രിയപ്പെട്ട അഭിപ്രായങ്ങൾ ഇത് കാണുമ്പോൾ ഷെയർ ചെയ്യണം. കാരണം പട്ടാമ്പി കൊടുമുണ്ട ഭാഗത്തൊക്കെ നമ്മുടെ ഒരുപാട് ആളുകൾ ചോദിച്ചാണ് ചാനലിൽ. അപ്പോൾ ഇതല്ലേ വെള്ളം ഒന്ന് കാണിച്ചു കൊടുത്താൽ നല്ല പാമ്പേരിയൊക്കെ ഇട്ടിട്ട് നല്ല വലിയൊരു കിണറാണ് കണ്ടോ. പന്ത്രണ്ട് വട്ടമുള്ള കിണറാണ്, നല്ല തെളിഞ്ഞ കുളിർമയുള്ള വെള്ളം, അതായത് ഇളനീർ വെള്ളത്തിൻ്റെ മാതിരിയുണ്ട്. അങ്ങനെ വന്നു കഴിഞ്ഞാൽ ഇവിടെ നമുക്ക് സ്ഥലം ഉണ്ട്. ഇവിടെ വർക്ക് ഏരിയയാണ് എടുത്തുന്നത്. ഈ വർക്ക് ഏരിയയുടെ ദാ ഈ ഭാഗം. അപ്പോൾ ഈ ഭാഗത്ത് നമുക്ക് കുറച്ച് തേപ്പ് പണി കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ബാക്കിലൊക്കെ വീടുകളാണ് കേട്ടോ. കണ്ടോ, ആ ബാക്കൊന്ന് കാണിച്ചത്, ഈ വീട് കാണിച്ചത്. അതേപോലെ തന്നെ നമുക്കൊരു മാവുണ്ട് ഇവിടെ, ബാക്കിൽ വീടുകളുണ്ട്. അപ്പോൾ ഒരു കുടുംബത്തിനൊക്കെ ഒറ്റയ്ക്ക് വന്ന് താമസിക്കാൻ ഇനിയിപ്പോൾ എവിടെയും ഇല്ലയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അപ്പോൾ ഈ ഭാഗമാണ് നമുക്ക് തേക്കാനുള്ളത്, ബാക്കിലെ ഈ സൈഡ് മാത്രം. അപ്പോൾ പ്രിയപ്പെട്ട അഭിപ്രായങ്ങൾ ഏതാണല്ലോ, നല്ലൊരു സിറ്റ് ഔട്ടാണ്. ഇവിടെയൊക്കെ നമുക്ക് എന്ത് ചെയ്തിട്ടുണ്ട്, ഇരിക്കാൻ നല്ല സൗകര്യത്തിൽ ഏഹ് ടൈൽസ് കാര്യങ്ങളൊക്കെ ഇട്ടിട്ട് നല്ല വൃത്തിയാക്കിയിട്ടുണ്ട്. പക്ഷേ ഇനി നമുക്ക് വർക്ക് വരുന്നത് എവിടെയെന്ന് അറിയാം, നിലം പണി ഇവിടെ കഴിഞ്ഞിട്ടില്ല കേട്ടോ. നിലത്തിൻ്റെ വർക്കുണ്ട്. മാത്രമല്ല നല്ല ഡോറാണ്. ആ ഡോറൊന്ന് നോക്ക്, ഡോറ് ജനൽ നല്ല മരത്തിൽ ചെയ്തിരിക്കുകയാണ് അല്ലേ. ഇതിന് തുറന്നു കഴിഞ്ഞാൽ വലിയൊരു ഹാളിലേക്കാണ്. വലിയൊരു ഹാള് പറഞ്ഞാൽ പോലെ നല്ല വിശാലമായ വലിയ സൗകര്യത്തോട് കൂടിയിട്ടുള്ളൊരു ഹാള് തന്നെയാണ്. ഇതാ അല്ലേ, നല്ല സൗകര്യത്തിലുള്ള വലിയൊരു ഹാളാണ്. അതുപോലെ തന്നെ രണ്ട് ബെഡ്റൂമുണ്ട്. രണ്ട് ബെഡ്റൂമും നല്ല വലിപ്പം സൗകര്യങ്ങളൊക്കെ ഉള്ളതാണ്. എന്നാ ഈ റൂമൊന്ന് കാണിച്ചു കൊടുക്കാം ആദ്യം. ഇതാ ഇതാണ് ഒരു റൂം, അറ്റാച്ച് ബാത്റൂമോട് കൂടിയിട്ടുള്ളതാണ് കണ്ടില്ലേ, അറ്റാച്ച് ബാത്റൂമോട് കൂടിയിട്ടുള്ളതാണ്. ഈ ഭാഗത്ത് തേപ്പ് കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. തേപ്പിൻ്റെ പണിയൊന്നും ഇല്ല കേട്ടോ. തേപ്പിന് ബാക്കിൽ ആ സൈഡിൽ കുറച്ച് തേക്കാനുള്ളേ ഉള്ളൂ, അത് ബാക്കിയുള്ളൂ, അത് കുഴപ്പമില്ല. പിന്നെ ഇവിടെ യൂറോപ്യൻ ക്ലോസറ്റാണ് വെച്ചിരിക്കുന്നത്. അറ്റാച്ച് ബാത്റൂമോട് കൂടിയിട്ട് യൂറോപ്യൻ ക്ലോസറ്റ് കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ഇനി അടുത്തൊരു ബെഡ്റൂം കൂടെ നിങ്ങൾക്ക് കാണാം. പിന്നെ ഒരു കോമൺ ബാത്റൂമുണ്ട്. ദാ ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ ഇക്കുതാ ഇനി മേലേക്ക് വേണമെങ്കിൽ നമുക്ക് ഒന്നോ രണ്ടോ റൂം മുകളിലെടുക്കാം, രണ്ടോ മൂന്നോ ഒക്കെ എടുക്കാം. കാരണം തൊള്ളായിരത്തി അമ്പത് സ്ക്വയർ ഫീറ്റ് ഉണ്ട്. പിന്നെ ഇതാ ഈ റൂം നമുക്ക് ടൈൽസ് ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇവിടെ ഒരു റൂം ടൈൽസ് ഇട്ടിട്ടുണ്ട്. ഇവിടെ ഇപ്പോൾ തന്നെ കണ്ടില്ല, നല്ല വലിയ റൂമാണ്. രണ്ട് കട്ടിലിട്ടിട്ട് തന്നെ നമുക്ക് സ്ഥലം ഇവിടെ ഏകദേശം നല്ല ഒരു സ്ഥലമുണ്ട്. അപ്പോൾ ഈ റൂം നമ്മൾ ടൈൽസ് ഇട്ടിട്ടുണ്ട്. അപ്പോൾ ആ റാക്കൊക്കെ ഒന്ന് കാണിച്ചു കൊടുക്കും, എല്ലാം കാണിച്ചു കൊടുക്കും. പിന്നെ ഞാൻ പറഞ്ഞു ഇവിടുന്നാണ് കോമൺ ബാത്റൂം ഇതിലുണ്ട് കേട്ടോ. ഇതിൽ ഈ സൈഡിൽ കോമൺ ബാത്റൂം വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ഹാളിൽ നിന്ന് കണ്ടോ, ഹാള് കണ്ടോ, അത്യാവശ്യം നല്ല വലിയ ഹാളാണ്. സിറ്റ് ഔട്ടിൽ കടന്നു കഴിഞ്ഞാൽ അങ്ങനെ വലിയൊരു ഇതിൽ. അതുപോലെ തന്നെ ഇവിടെ കിച്ചൺ, അതുപോലെ അതിനോട് ചേർന്ന് വർക്ക് ഏരിയ. ഇതാണ്ടോ, നല്ല കിച്ചണാണ്. കിച്ചൻ്റെ കാര്യം മാത്രമല്ല, ഇവിടെ ഒരു പിന്നെ സ്റ്റോർ റൂമുണ്ട്. സ്റ്റോർ റൂം വലിയൊരു റൂമിൻ്റെ വലിപ്പമാണ്. ഇതുണ്ടോ സ്റ്റോർ റൂം, അത്യാവശ്യം നല്ല സാധനങ്ങളൊക്കെ വെക്കാൻ നല്ല സൗകര്യത്തോട് കൂടിയിട്ടുള്ള നല്ല സ്റ്റോർ റൂമാണ്. കണ്ടോ, നല്ല സൗകര്യമുണ്ട്. അതുപോലെ തന്നെ നമുക്ക് വർക്ക് ഏരിയ കണ്ടോ, വർക്ക് ഏരിയ ഇതാണ് വർക്ക് ഏരിയ എന്നല്ലേ. ഇവിടെ ഇവിടെ ഒരു ബാത്റൂം സൗകര്യമുണ്ട്. കാരണം ഇനി ഇവിടെ നമുക്ക് അലക്കാൻ വേണ്ടിയിട്ട് ഇത് വെക്കാൻ വേണ്ടിയിട്ടൊക്കെ സൗകര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ.
അപ്പോൾ എൻ്റെ പ്രിയപ്പെട്ട ഹബീബികളെ, ഒരു കാര്യം പറയാൻ മറന്നിട്ടുണ്ട്. വീഡിയോ കാണിച്ചു തരുമ്പോൾ ഇവിടെ പൈപ്പ് കണക്ഷൻ ഇട്ടാൽ ഞാൻ ഇപ്പോഴാണ് കാണുന്നത്. പൈപ്പിൻ്റെ കണക്ഷനും കൂടി ഇതിലുണ്ട് വെള്ളത്തിന് സൗകര്യത്തിന്. അതുപോലെ തന്നെ നല്ല കിണർ, ഓപ്പൺ കിണർ, വെള്ളം സൗകര്യങ്ങൾ, നല്ല കിണർ പാമ്പേരിയൊക്കെ ഇട്ടിട്ട്. അപ്പോൾ ഇത് പടിഞ്ഞാറെ കൊടുമുണ്ട എന്നാണ് ഇവിടേക്ക് പറയുക. പട്ടാമ്പി പള്ളിപ്പുറം റൂട്ടിലാണിത്. പ്രത്യേകിച്ച് ബസ് റൂട്ടിലേക്ക് ഇവിടുന്ന് ഒരു മുന്നൂറ് മീറ്റർ, പള്ളി, മദ്രസ, സ്കൂള് തുടങ്ങി എല്ലാം തൊട്ടടുത്ത്, അമ്പലത്തിൻ്റെ കുറച്ചപ്പുറത്ത് അതുമുണ്ട്. എല്ലാ വിഭാഗക്കാർക്കും താമസിക്കാൻ അനുയോജ്യമായ സ്ഥലമാണ്. നല്ല വീടാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ വീടിൻ്റെ ഞാൻ കാണിച്ചെന്നില്ല, നല്ല വെട്ടുകല്ല് കൊണ്ട് കെട്ടി നല്ല വർക്കാണ്. അപ്പോൾ പാർട്ടി ചോദിക്കുന്ന വിലയാണ് ഇരുപത്തഞ്ച്. ഇനി എന്തെങ്കിലുമൊക്കെ നമുക്ക് ചെറിയൊരു രൂപത്തിൽ നെഗോഷ്യബിൾ ചെയ്യാമെന്നും കൂടി പറഞ്ഞിട്ടുണ്ട്. പിന്നെ മാത്രമല്ല ഈ കിണറിനെ കണ്ടിട്ട് നമുക്ക് എന്ത് വിലക്കും വാങ്ങാം. മാത്രമല്ല കണ്ട് കട റൂമോ എന്തെങ്കിലും വേണമെങ്കിൽ ഈ ഭാഗത്ത് കട്ടാനുള്ള സ്പേസ് ഉണ്ട്. നാലുപുറം വീടുകളുണ്ട്. പട്ടാമ്പി റെയിൽവേ സ്റ്റേഷനിലേക്ക് ഇവിടുന്ന് പത്ത് കിലോമീറ്ററാണ് ദൂരം. അതുപോലെ തന്നെ ബസ് റൂട്ടിലേക്ക് മുന്നൂറ് മീറ്ററാണ് ദൂരം. അങ്ങനെ സൗകര്യങ്ങൾ ഏറെയാണ്. ചെറിയ അങ്ങാടികളൊക്കെ അതിൻ്റെ പരിസരത്ത് കൂടെ ഉണ്ട്. അപ്പോൾ ഇൻഷാ അല്ലാഹ് എൻ്റെ ചാനൽ കാണുന്ന ഓരോരുത്തരും ഇത് ഷെയർ ചെയ്യണം. കാരണം പട്ടാമ്പി ഭാഗത്തൊക്കെ ഒരുപാട് വീടുകൾ അന്വേഷിച്ച എൻ്റെ ഹബീബികളുണ്ട്. പ്രത്യേകിച്ച് ഇങ്ങനത്തെ വീടുകൾ പറഞ്ഞാൽ അതൊക്കെ നല്ല വീടാണ്. രണ്ട് സൈഡ് റോഡ് സൗകര്യങ്ങളൊക്കെ ഉണ്ട്. നല്ല ഇതാണ്. ഞാൻ പറഞ്ഞ ഇവിടെ ഒരു കട റൂമൊക്കെ കെട്ടിക്കഴിഞ്ഞാൽ മുന്നോട്ടുള്ള ജീവിതത്തിന് നിങ്ങൾ ബുദ്ധിമുട്ടില്ല. അതുപോലെ തന്നെ നിങ്ങളുടെ ഹബീബിങ്ങളെ ഞാൻ പറഞ്ഞു, നമ്മുടെ ബിസ്മി റിയൽ എസ്റ്റേറ്റിൻ്റെ ഇതിൽ തന്നെ ബിസ്മി കൺസ്ട്രക്ഷൻ വർക്കും കൂടെ തുടങ്ങിയിരിക്കുന്നു. അപ്പോൾ ആർക്കെങ്കിലൊക്കെ വീടുകളോ ഫ്ലാറ്റുകളോ എവിടെ ആയിക്കോട്ടെ, ഇപ്പോൾ അത് മൂന്നാല് പേര് വിളിച്ച് പറഞ്ഞിട്ട് നമ്മൾ തോളന്നൂർ മറ്റുള്ള ഭാഗങ്ങൾ, അതേമാതിരി പെരിന്തൽമണ്ണ, മലപ്പുറം ജില്ലയിലൊക്കെ രണ്ട് മൂന്നെണ്ണം നമ്മൾ പോയി നോക്കി ഒക്കെ ലെവലായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ വർക്ക് എന്ന് പറഞ്ഞാൽ പത്ത് പതിനെട്ട് വർഷക്കാലത്തോളം ഈ ഫീൽഡിൽ പരിചയമുള്ള എഞ്ചിനീയർമാർ മറ്റുപേരൊക്കെ വെച്ചിട്ടാണ് നമ്മൾ വർക്ക് സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ ഇൻഷാ അല്ലാഹ് എല്ലാവരും ഇതിനെ സപ്പോർട്ട് ചെയ്യണമെന്ന് ഷെയർ ചെയ്യണം. അപ്പോൾ ഇൻഷാ അല്ലാഹ് എൻ്റെ ചാനൽ കാണുന്ന ഹബീബർ ഓരോരുത്തരും പ്രത്യേകിച്ച് പ്രത്യേകിച്ച് ഇതൊരു പ്രവാസികളാണ്. ഇതൊരു പ്രവാസിക്ക് വിൽക്കാൻ അർജൻറ്റായിട്ടുള്ളതാണ്. അതുകൊണ്ട് പ്രവാസികൾക്ക് സഹായിക്കണം. യാതൊരു മടിയും കരുതണ്ട. എല്ലാ പ്രവാസികളും ഇത് കാണുമ്പോൾ ഒന്ന് ഷെയർ ചെയ്യണം. ഇൻഷാ അല്ലാഹ് അടുത്തൊരു വീഡിയോ കാണും വരയ്ക്കും. കുല്ലുക്കും മായസ്സലാമ മായസ്സലാമ.